എനിക്ക് ഉദ്ഘാടനത്തിനൊന്നും ഒന്നും കിട്ടാറില്ല. ഒരു പരിപാടിക്കും പോയാലും എനിക്കൊന്നും കിട്ടില്ല. രജിത്തേട്ടന് കിട്ടുന്നത് പരിപ്പ് വടയും കട്ടൻ ചായ. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കിട്ടുന്നതിൽ നിന്ന് ചെയ്തു പോകുമ്പോൾ ഇപ്പോൾ 17 സിനിമ ചെയ്തു. ലാലേട്ടൻ അന്ന് 2 പടങ്ങൾ പറഞ്ഞിരുന്നു. എന്തോ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ലാലേട്ടൻ തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചിലർ പറയാറുണ്ട്, ചിലപ്പം നമ്മൾ ഭയങ്കര പെർഫോമൻസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അങ്ങനെ ഒരു പെർഫോമറൊന്നും അല്ല, ദൈവം തരുന്നു, നമുക്കൊരു കഴിവും ഒന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ ഉറപ്പായിട്ട് തരുമെന്ന് വിശ്വസിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. തന്നാലും തന്നില്ലെങ്കിലും ഞാൻ അവരെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അത് കഴിഞ്ഞ് കൊറോണയായി 10-17 സിനിമകൾ പറഞ്ഞ് നടന്നില്ല. ഇപ്പോൾ 17 സിനിമകൾ ചെയ്തു, 4 സിനിമകൾ ഇറങ്ങി. ഈശോ നിങ്ങൾ പലർക്കും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന നരിമാർ സാറിൻ്റെ പടം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങിയത് പേപ്പട്ടി എന്നോ, ഞാൻ പേര് കൊണ്ട് മാത്രം അത് ഇത്തിരി ബാക്കിൽ പോയി. പക്ഷെ ഉഗ്രൻ കഥയുള്ള സലിം ബാബയുടെ സിനിമയായിരുന്നു അത്. അഡ്വക്കേറ്റ് വാളൂരാൻ എന്ന് പറയുന്ന ക്യാരക്ടറായിരുന്നു. ഇനിയിപ്പോൾ 8 പടങ്ങൾ റിലീസാവാൻ പോകുന്നുണ്ട്. നടികർ എന്ന് പറയുന്ന ടൊവിനോ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇത്രയും നല്ലൊരു നടനെ അല്ലെങ്കിൽ ഇത്രയും നല്ല സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. അത് ടൊവിനോ തന്നെയാണ് ഞാൻ കണ്ടതിൽ വെച്ച്, ഞാൻ അടുത്ത് പരിചയപ്പെട്ടതിൽ വെച്ച്. കാരണം എന്നെയൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ ഒരു ചേട്ടനെ പോലെ ചേർത്ത് നിർത്തുന്നത്. താടി നരച്ചതുകൊണ്ടൊന്നും വയസ്സാവുമെങ്കിൽ ഇന്ന് സ്കൂളിൽ 8ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ തലമുടിയും ഒക്കെ നരച്ചിരിക്കുകയാണ്. നര കണ്ടൊന്നും ആരുടെയും പ്രായമൊന്നും നോക്കല്ല, അവരുടെ പവർ നോക്കണം, അവരുടെ ആർജവം നോക്കണം. അത് നോക്കിയിട്ട് വേണം നമ്മൾ ആൾക്കാരെ തിരിച്ചറിയാനായിട്ട്. അല്ലാതെ തൊലി, നഖം, തലമുടി ഇതൊക്കെ ചീപ്പാണ്. കാരണം നമ്മുടെ ലോകം ഒരുപാട് മാറി. അപ്പോൾ ഇപ്പം സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് സെൻട്രൽ ക്യാരക്ടർ ആവാൻ കഴിഞ്ഞു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. ജോണി ആൻ്റണി സാറുണ്ട്. എൻ്റെ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ജനാർദ്ദനൻ ചേട്ടനാണ്. അപ്പോൾ അത്രയും നല്ലൊരു സിനിമ വരാൻ പോവാണ് കെട്ടുകാഴ്ച. ആ പടം വിജയിക്കുകയാണെങ്കിൽ അർത്ഥം മനസ്സിലായി കണ്ടല്ലോ. അത് കിട്ടിയാൽ എന്നെ നോക്കിയിരിക്കുന്ന വൃദ്ധസദനങ്ങൾക്ക് ഞാൻ നിങ്ങളോട് തന്നെ വീഡിയോ ഇടും. ഇതാ ഇത്രയും കിട്ടി, ഇത്രയും ഇന്ന സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇത്രയും ഇത്രയും. കാരണം എല്ലാം ട്രാൻസ്പാരൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അത് കഴിഞ്ഞിപ്പം സൂപ്പർ ജിംനി എന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിൽ കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ ഡയറക്ടറായ അനൂപ് പുരുഷോത്തം, അദ്ദേഹത്തിൻ്റെ സിനിമ മീനാക്ഷിയാണ് നായിക. പിന്നെ അതിൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അതിനകത്ത് ഒരു negative character, throughout negative ക്യാരക്ടറാണ്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് അതിൻ്റെ ഡയറക്ടറും DOP cameraman Nandan ചേട്ടൻ വിളിച്ചു പറഞ്ഞ എഡിറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി എന്ന് പറയുന്നു. എങ്ങനെ രജിത്തേട്ടൻ ഇങ്ങനെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തു? അത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ ഉള്ളിൽ സംഗതിയുണ്ട്. അത് കാച്ചിക്കുറുക്കി എടുക്കാൻ പറ്റുന്ന സംവിധായകന്മാരും ക്യാമറമാരും തിരക്കഥാകൃത്തും കഴിവുള്ളവരും എത്തണം. അപ്പം അവരെയാണ് ദൈവം എന്ന് പറയുക. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയും, നിങ്ങളാണ് ആക്ച്വലി ദൈവങ്ങൾ. നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ, കാര്യം കാണാത്തത് കണ്ടെത്തി നന്മയെ കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളാണ് ദൈവം, നിങ്ങളാണ് സൃഷ്ടിച്ചത്.
അല്ലാതെ ഒരു ദൈവം ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ആരെയും സഹായിക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. പ്രപഞ്ചത്തിന്റെ ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വിശ്വസിച്ച് മുമ്പോട്ട് പോയതുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 5-ൽ എന്നെ വിളിച്ചത്. അത് എന്നെ ഞാനാക്കിക്കൊണ്ടിരിക്കുന്ന ലോക മലയാളി സഹോദരങ്ങളാണ്. അതിലെ പാവങ്ങളാണ് കേട്ടോ, വളരെ പാവങ്ങളും മീഡിയം ക്ലാസ്സുമായിട്ടുള്ള വലിയ കൊമ്പത്തിരിക്കുന്നവരൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്നത് സാധാരണ മനുഷ്യരാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഒരിക്കലും ഒരു സെലിബ്രിറ്റി നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ വൈകുന്നേരം തട്ടുകടയിൽ അവിടെ ഇവിടെ ഞാൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ്, കോമൺ ഓർഡിനറി. അപ്പോൾ ഏതൊരു കുട്ടിക്കും ഉന്നതങ്ങളിലെത്താം, അവന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, ആത്മബലമുണ്ടെങ്കിൽ. ഇത് പറയാൻ കാരണം നമുക്ക് പുറത്തുള്ള സംഭവങ്ങളെ നമുക്ക് അതിജീവിക്കാൻ മൈൻഡിൻ്റെ പവർ ഉപയോഗിക്കാം. നിങ്ങൾക്കറിയാൻ പറ്റും, ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറും കൂടിയാണ്. പുറത്തൊരു പ്രശ്നം വന്നാൽ നമുക്ക് മൈൻഡ് പവർ കൊണ്ട് ഫേസ് ചെയ്യാം. പക്ഷെ നമ്മുടെ തന്നെ സ്വന്തം ഉള്ളിലൊരു പ്രോബ്ലം വന്നാൽ മൈൻഡിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മൈൻഡ് തളർന്നു പോകും. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആത്മാവിൻ്റെ പവർ എന്ന് പറയുന്ന ആത്മബലം. ആ ആത്മബലം ഉപയോഗിച്ചുകൊണ്ട് ആർക്കും APJ Abdul Kalam sir രാമേശ്വരത്തെ കടൽത്തിലെ കടപ്പുറത്ത് കപ്പലണ്ടി വിറ്റും പേപ്പർ വിറ്റും ഒക്കെ നടന്ന ആ പാവം പയ്യനാണ് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയത്. അപ്പോൾ എല്ലാവർക്കും കഴിവുകളുണ്ട്. പക്ഷേ എന്താ പറ്റുന്നതെന്ന് പറയുന്നത്, കുറേ പേരുടെ കഴിവുകളെ തച്ചുടച്ച് കളയും. ചെറുതിലെ തന്നെ അവരുടെ കഴിവിനെ ഇല്ലാതാക്കിയിട്ട് നമ്മളവരെ ഗുണ്ടകളാക്കിയും തല്ലിപ്പുള്ളികളാക്കിയും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന കുറേ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയെ ഒരു കാര്യം ഞാൻ അഭിനന്ദിക്കും, അവർ പെട്ടെന്ന് നന്മയിലേക്ക് മാറാൻ തയ്യാറാണ്. കാരണം അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരില്ല. അവരെന്തൊക്കെ കാണുന്നു അതിൻ്റെ കൂടെ പോകുന്നു. ഇതിൽ പ്രോബ്ലം ഉണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മാറാൻ തയ്യാറാണ്. മാറ്റമാണ് ഏറ്റവും പ്രധാനം. ഗുണപരമായ മാറ്റം നമുക്ക് ഒരുപാട് വളർച്ചകളുണ്ടാകും. അപ്പോഴാണ് ഈ ഒരു കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കോ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വിട്ടുപോയി. എനിക്ക് ഈ കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയിലൊരു ക്യാരക്ടർ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. കാരണം എൻ്റെ ലൈഫിൻ്റെ ഒരു ചെറിയ പാർട്ടാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.